അങ്ങനെ നമ്മളെ പയ്യന്നൂര് നല്ല കിടിലം പോലത്തെ മംഗല ബിരിയാണി കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ബിരിയാണി ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. നമ്മുടെ പയ്യന്നൂർ റൈസറി കാറ്റേഴ്സിന്റെ റൈസറി എക്സ്പ്രസ് എന്ന് പറഞ്ഞിട്ട് ഒരു ബിരിയാണി കൗണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി വിശേഷം നോക്കിയാലോ? Come on.
എന്നോട് അധികം ആളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മളെ പയ്യന്നൂർ എവിടെ നല്ല ബിരിയാണി കിട്ടും? അവർക്കുള്ള ഒരു ബെസ്റ്റ് ഉത്തരമാണ് ഈ ഒരു വീഡിയോയെ. നല്ല ഉച്ച സമയത്ത് ഇവിടെ പോയിട്ട് വാഴയിലയിലേക്ക് നല്ല കിടിലം പോലത്തെ ബിരിയാണിയും അതിലേക്ക് നല്ല രീതിയിൽ വെന്തിട്ടുള്ള ബീഫിന്റെ ചെറിയ പീസും തൈരും അച്ചാറും പിന്നെ പപ്പടത്തിന്റെ ചെറിയ പീസും കൂടി മിക്സാക്കി കഴിച്ചിട്ടുണ്ടല്ലോ, അമ്പോ ഒന്നും പറയാനില്ല കേട്ടോ. എന്റെ അറിവിൽ നമ്മുടെ പയ്യന്നൂർ ഇവിടെ നിന്നല്ലാണ്ട് വേറെ എവിടെ നിന്നും ബിരിയാണിന്റെ കൂടെ പപ്പടം കൊടുക്കുന്നില്ല. ഇനി റൈസറി കേറ്റേഴ്സിന്റെ ഫുഡിനെ കുറിച്ച് ഞാൻ അങ്ങനെ കൂടുതലൊന്നും പറയണ്ടല്ലോ. പ്രത്യേകിച്ച് അവിടുത്തെ മംഗല ബിരിയാണിയൊക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. എന്തായാലും ട്രൈ ചെയ്യണം. നല്ല ചൂട് ബിരിയാണി കഴിച്ചതിന് ശേഷം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മാജിക് ബോൾസും കൂടി ട്രൈ ചെയ്തുട്ടാ. സംഭവം ഒരു രക്ഷയില്ല, ഒരു മസ്റ്റ് ട്രൈ ആണേ. ഇനി പയ്യന്നൂർ വന്നിട്ട് എവിടെ നല്ല ബിരിയാണി കിട്ടുന്നത് ചോദിക്കുന്നവരോട് ഒന്നും പറയാനില്ല, നേരെ ഇവിടത്തേക്ക് വിട്ടോ. നല്ല വാഴയിലേക്ക് നല്ല കിടിലം പോലത്തെ ബിരിയാണി ഇവർ സെർവ് ചെയ്യും. സ്പോട്ട് കറക്റ്റായിട്ട് വരുന്നത് നമ്മുടെ പയ്യന്നൂരുള്ള റോയൽ സിറ്റി ഇല്ലേ, അതിന്റെ അകത്തുള്ള ഇന്ത്യൻ കോഫി ഹൗസിന്റെ അടുത്തായിട്ടാണ് റൈസറി എക്സ്പ്രസ് വരുന്നത് കേട്ടോ.